അയ്യോ അയ്യോ, സിസിലർ സിസിലർ.
കൊറക്കി കൊറക്കി
എന്റെ മോനെ, ഏതാ taste! I love this.
Oh
പാലോടെ ഇത് ലേശം കൂടെ ഒഴിക്കണം.
ലേക്ക് വേണോ? തികയൂല.
അതിൽ പാലൊഴിക്കണം.
Hi guys,
welcome back to the channel guys. ഞാൻ പുറകിലാണുള്ളത് because ഇന്ന് മുന്നിൽ ഞാൻ രണ്ടാൾക്കാരെ നിർത്തിയിട്ടുണ്ട് അല്ല ഹിബ? എന്താണ് ഇന്നത്തെ പരിപാടി?
കണ്ടപ്പോ തന്നെ വേഷം കണ്ടപ്പോ തന്നെ മനസ്സിലായില്ല.
ഇതെന്താ ഇതെന്താ നിങ്ങൾ ഷവർമ്മ പീടിക തുടങ്ങിയോ? രണ്ടാളും ഷവർമ്മ കട്ടിങ്ങിന് ചേർന്നോ?
വേഷങ്ങൾ ജന്മങ്ങൾ ഇന്നൊരു കുക്കിംഗ് ചലഞ്ച് ആണ്.
യാ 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 നമ്മളെ അടുക്കളയുടെ രാജകുമാരിയും അതുപോലെ തന്നെ അടുക്കളയിൽ ഇതാരാ, ഇത്
എനിക്ക് വയ്യ,
കേറാത്ത
അടുക്കളയിൽ കേറാത്തൊരു കെയർ ടേക്കറും വന്നിട്ടുണ്ട് അല്ലേ ഹിബ?
അത്
എന്താ ഇപ്പൊ ഇന്നത്തെ പരിപാടി?
ഞാൻ മമ്മിയായിട്ട് കുക്കിംഗ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോവാ.
യെസ് ഗൈസ്, ഇന്നൊരു കിടിലൻ കുക്കിംഗ് ചലഞ്ച് വീഡിയോ ആണ് വരാൻ പോണത്. ആര് ഫസ്റ്റ് അടിക്കും നമുക്കറിയില്ല.
ഞാൻ തോൽക്കും.
ആ ഗൈസ്, അപ്പൊ മമ്മി എന്താണ്?
ഞാനാ തോക്ക.
ഓ മരുമക്കളെ സ്നേഹം.
എളിമ എളിമ
യെസ് ഗൈസ്, അപ്പൊ ഈ മരുമോളെ അമ്മായിമ്മന്റെയും പോര് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഏഷ്യാനെറ്റിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഏഴരക്ക് സ്വാന്തനം അല്ലേ ഹിബ?
സാന്ത്വനം.
ഗൈസ്, അപ്പൊ ഇതാ നമ്മള് നാല് സാധനങ്ങൾ അന്ന് ഉണ്ടാക്കാനുള്ളത് രണ്ടാളോടോ കേട്ടോ. ഓക്കെ മമ്മി, നമുക്ക് ജയിക്കാൻ എന്ത് വില കൊടുത്തു.
ഓക്കെ ഓക്കെ,
ഓക്കെ ഹിബ, നമുക്ക് എന്തായാലും ജയിക്കണം കേട്ടോ.
കോപ്പി അടിക്ക.
മലപ്പുറത്തിന്റെ മാനം കാക്കണേ, ഉണ്ടെങ്കിൽ കാത്താ മതി.
വാടാ.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നോക്ക്, ഇതിൽ നാലെണ്ണം ഉണ്ട്. ഇത് എന്താന്നുള്ള നമ്മളിപ്പൊ കാണിച്ചു തരില്ല. അപ്പൊ ആരാ ഫസ്റ്റ് എടുക്കണത്?
മമ്മി എടുത്തോ,
എന്തായാലും ആരെടുത്താലും രണ്ടാളും ഒരേ സെയിം സാധനം തന്നെ ഉണ്ടാക്കണ്ടേ
ഒരേ സെയിം അല്ല ഉണ്ടാക്ക. എന്നാ
മമ്മി എടുത്തോ,
കേട്ടോ.
ഇവിടെ എടുക്കട്ടെ.
രണ്ടാളും സെയിം സാധനം ഉണ്ടാക്കണം.
മമ്മി എടുത്തോടെ.
അതിൽ ആരാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത് ഓർക്ക് സമ്മാനം ഉണ്ട് കേട്ടോ.
മങ്ങൾക്ക്
ഓക്കെ, ലാസ്റ്റിന്റെ അതിൽ ക്യാഷ് പ്രൈസ് ആണുള്ളത്.
ഒലക്ക് ഇതുവരെ എല്ലാത്തിലും എനിക്ക് തന്നിട്ടില്ല.
ഇതുവരെ തന്നിട്ടില്ല.
ഓണം ബമ്പർ, ഓണം ബമ്പർ ഇവ. ഓക്കെ, ഒരു ഓണം ബമ്പർ ലോട്ടറി എടുത്തു തരാം ആർക്കാ വെച്ചാൽ.
ഉമ്മ ഉമ്മ കൊടുക്കും.
ഓക്കെ, ആ എന്നാ മമ്മി ഫസ്റ്റ് ആരാ?
അത് നമുക്ക് വേണ്ട,
ഫസ്റ്റ് ഉമ്മന്നെ എടുത്തോട്ടെ. അയ്മ്പത് വയസ്സിന് മുകളിലായിട്ടുള്ള ആൾക്കാരെ ഫസ്റ്റ് എടുക്കേണ്ടത്. ഓക്കെ,
പൈസ വെറുതെ പറയും.
ചർമ്മം കണ്ടാൽ സുന്ദരിയാണല്ലേ മമ്മി? മമ്മി തുറന്നു തുറന്നു. ഫസ്റ്റ് തന്നെ ഏത് വിഭവം ഉണ്ടാക്കാനുള്ളേ?
വിനായക.
ഓ ഒന്ന് തുറന്നൂടെ, കണ്ണും കാണൂല. മിൽക്കാവല് ഗൈസ്. അപ്പൊ ഫസ്റ്റ് തന്നെ എവിടെ പോയി ഗൈസ്? അപ്പൊ ഫസ്റ്റ് തന്നെ മമ്മി ഹിബി ഉണ്ടാക്കേണ്ടത് മിൽക്കൗലാണ്. അപ്പൊ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഞാൻ അവിടെ സെറ്റ് ആക്കി തരാം ഗൈസ്. അപ്പൊ നോക്ക് എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഉള്ളത് കാണിച്ചു കൊടുക്ക്. പഞ്ചസാര, അവല്, പാല്, പഴം, പിന്നെ ഒരു ബ്ലെൻഡർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഐസ്ക്രീം ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ അവല് മിൽക്ക് എസ് പി ആണ് നമുക്ക് വേണ്ടത്, അറിയാലോ? നമുക്ക് അറിയില്ലേ?
ആ
ആ അപ്പൊ ഐസ്ക്രീം ഫ്രിഡ്ജിലാണുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്താലോ?
ആ
അപ്പൊ മിക്സി ആരാ ഫസ്റ്റ് ഉപയോഗിക്കാന്നുള്ളത് ഇപ്പൊ തീരുമാനിക്കണം. ആ ഒരു മിക്സി ഉള്ളു.
നമ്മളെ വീട്ടില് രണ്ട് പീസ് ഇല്ല അങ്ങനത്തെ.
ആ അപ്പൊ ആരാണുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പൊ ഇട്ടു. ഓക്കെ, ആരാ ഹിബക്ക് ഇടാം. ആ ഓക്കെ, ഇതാർക്കാ?
ഉമ്മ
ഓക്കെ, അപ്പൊ ഇമ്മ ഫസ്റ്റ് മിക്സി ഉപയോഗിക്കുന്നത്.
എങ്ങനെ
അപ്പൊ ഇമ്മാണ് ഫസ്റ്റ് മിക്സി ഉപയോഗിക്കുന്നത്. ഞാൻ ഒന്നാട്ടോ വെച്ചത്. ഓക്കെ മമ്മി കമോൺ.
നിങ്ങളെന്താ പറഞ്ഞേ?
ഉമ്മ ഉമ്മ ഇട്ടോളി.
ആ അപ്പൊ അത് അവല് മിൽക്ക് ഇവിടെ സെറ്റ് കൊണ്ടിരിക്കാണ്.
ഞാനിതൊക്കെ കണ്ട് കോപ്പി അടിക്കട്ടെ.
പെട്ടെന്ന് മമ്മി ഇതാ പഴ കുരിച്ചിട്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്തോണ്ടിരിക്കാണ്. എത്ര പഴ എടുക്കണമെന്ന് HIBA നോക്കണ്ട കേട്ടോ. ആ കോപ്പി അടിക്കണേ, കോപ്പി അടിക്കും.
അപ്പൊ എന്നോട്
ഉളുപ്പുണ്ടോ മമ്മീന്റെ കോപ്പി അടിക്കാൻ?
വലിയ ഗ്ലാസ്.
പിന്നോ അപ്പാ.
സ്വന്തമായിട്ട് എന്തെങ്കിലും.
ആ
ആ ഗൈസ്, മമ്മി ഇതാ ഇവിടെ രണ്ട് ചെറുപഴം. ഇതാണിപ്പൂവനാട്ടോ മമ്മി.
യെസ്,
ഞാൻ
അമ്മ കൊറേ പായിട്ടോളി, എന്നിട്ട് കുറച്ച് പാല്.
നോക്കി നോക്കാം. ഇതെന്താ ഇവിടെ എന്താ പരിപാടി? ഓ തിന്നാ തിന്നാന്നുള്ളൊരു വിചാരം അല്ലാണ്ട് അവർക്ക് വേറെ എന്തേലും ഉണ്ടോ? മമ്മി സ്പൂൺ എത്ര പഞ്ചസാര നോക്കരുത് കേട്ടോ. മമ്മി ഇതാ നോക്കണ്ടേ.
പഞ്ചസാര എനിക്ക് ആരും പറഞ്ഞ.
പഞ്ചസാര കൂടിയാലൊക്കെ ഇതാട്ടോ മാർക്ക് കുറയേ. പഞ്ചസാര എന്തായാലും ഇവന്റെ കൂടാനുള്ളതാ, ഉറപ്പാണ്.
മിൽക്ക്.
ആ പാ നല്ല മമ്മിയാ അവിടെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഇടുന്ന സാധനം ഇല്ല.
ഇതെങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാ? അടിക്കട്ടെ?
ആ എങ്ങനെ എങ്ങനെ അങ്ങനെ എടുത്താ. ഓ my God, ഇതാ പാല്.
ഒരു കുറച്ച് കുറച്ചായില്ലേ?
ഇനി എന്താ ഇതിന് വേറെ ടെക്നിക്കൊക്കെ ഉണ്ടോ?
പഞ്ചസാര അടിയില്ലല്ലോ.
അമ്മ അവലിട്ടോളി, അവലില്ലടി.
ഇതവിടെ സാധനം ടോപ്പ് ഓർഡർ അതിൻ്റെ
അവലിട്ടടിക്കണോ? അപ്പൊ മമ്മി ഒരു അളവിലൊക്കെ എടുത്ത് വെച്ചിട്ട് അതൊക്കെ HIBA നോക്കി വെച്ചിട്ടുണ്ടോ കോപ്പി അടിക്കാൻ വേണ്ടിട്ട് ഒക്കെ നോക്കുന്നുണ്ടോ അവള്?
സ്വിച്ച് ഓൺ സ്വിച്ച് ഓൺ അല്ലേ?
സ്വിച്ചാണോ
പൊളി പൊളി ഗൈസ്, മമ്മിന്റെ അവൈലബിലിറ്റി തന്നെ പൊളിക്കുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ.
വെറുതെ മണ്ടലടിക്കല്ലേ.
അമ്മ? ഈ ഗ്ലാസ്സിലേക്ക് വേണോ? തികയൂല.
അല്ലെങ്കിൽ പാലൊഴിക്കണോ? പഴം അടിയാൻ വേണ്ടി
ഒന്നും അറിയില്ല, മോൾക്ക് പറഞ്ഞു കൊടുക്കരുതേ. അവളോട് പറഞ്ഞില്ല, ഓൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രിക്കാണ്, ഓൾക്കൊക്കെ അറിയണം, അതിന് വേണ്ടിട്ടാ. സെറ്റ്. ഇതൊന്നും ഇല്ല, ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല. അതിന് ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ ഫുള്ള് ജ്യൂസ് താഴെ
ഓക്കെ ഓക്കെ ഓക്കെ.
അതമാര മിക്സി തല കുത്തനല്ല.
തല കുത്തനുള്ള മിക്സി.
ഭ്രാന്തമ്മ.
ആ ആ ഓക്കെ ഗൈസ്. വൗ വൗ.
ഇനി മതി, എന്താണ് അവലിടാൻ കഴിയില്ല പിന്നെ.
അത് ഞാൻ വേണ്ടല്ലേ, ഓൾറെഡി ഞങ്ങൾക്ക് ഇവിടെ കമ്പനിക്കുള്ള ഹിബന്റെ കേട്ടോ.
മതണ്ട മരണ്ട വെക്കട്ടെ. ഇനി ഇവൻ്റെ
ഗൈസ്, ഇനി ഹിബാണ് എടുക്കാൻ വേണ്ടി. HIBA HIBA അണ്ടിപ്പരിപ്പൊക്കെ ഇപ്പൊ തന്നെ ഇട്ട്. ഉമ്മ ലാസ്റ്റിലേക്കാണ്.
ഞാൻ അതിൽ മേലെ ഇടുള്ളൂ. ഞാൻ ഞാൻ മേലെ ഇടുള്ളൂ.
ആ ഉമ്മ
ഞാൻ മേലെ മാറിയിടും കേട്ടോ. ആ
ഹിബയും നല്ല ആവേശപൂരിതമായ മത്സരമാണ് കാഴ്ചവെക്കുന്നത്. പഴം തോലിക്കാൻ വരെ അറിയില്ല തോന്നുന്നു
മമ്മിനെ അതല്ല, ഞാൻ എന്തെങ്കിലും വ്യത്യസ്തമാക്കണം, അല്ലെങ്കിൽ കോപ്പി അടിച്ച ആൾക്കാരാണ്.
മൂന്ന്
അല്ലേ? ഹിബന്റെ മാസ്റ്റർ സ്റ്റോക്ക് നമ്മളിവിടെ കണ്ടത് ഫസ്റ്റ് തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടാ കേട്ടോ അല്ലേ മമ്മി?
ഞാൻ ഈ ഡോ ഞാൻ ഡോളി ജെയിന്റെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ടാ.
കൊളാക്കിയോള് കൊളാക്കി.
ഡോളി ചായ്. ഗൈസ് നോക്ക്, ഇതാ കണ്ടോ, ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ. ആ ഇവിടെ ഉണ്ട്, കുറച്ചുണ്ട്. ആ അപ്പൊ എന്തായാലും
ഇതാ അഞ്ചാറ്.
പഞ്ചാര
ആ പഞ്ചാര ഇടുന്നുണ്ട്. എത്ര സ്പൂണാ ഇടണത് നോക്കി നോക്കട്ടോ.
അതൊന്നും കാണിക്കാതെ.
ഞാൻ എത്ര സ്പൂണാ ഇടാൻ പോണത് നമുക്ക് നോക്കാം. ഓ അയ്യന്റെ മോനെ മതി. ഓ അറിയട്ടോ, കാര്യങ്ങളൊക്കെ അത്യാവശ്യം അറിയാം ഹിബക്ക്.
ഇതാ ടോപ്പ്.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടുത്തെ ആര് എസ് പി മിൽക്കൗലാണ് അടിപൊളി ആവാതെ നിങ്ങൾ ഇപ്പം തന്നെ കമന്റ് ചെയ്യണം. മമ്മീന്റേതാണ് ഹിബന്റെ ആണ് അടിപൊളി ആവാതെ? ആരുതായിരിക്കും പറഞ്ഞു?
തേച്ചിട്ടാൽ
ഉമ്മന്റെ. HIBA ഗൈസ്, എനിക്കത് ഹിബന്റെ ആയിരിക്കും അടിപൊളി ആവാന്നാണ്.
അല്ലേ
ഇവൻ്റെ ആണ് കാശൊക്കെ ഇട്ടോടെ ഇവൻ്റെ ആണ്.
അല്ല അല്ല, ഇങ്ങ നിങ്ങളെല്ലാരും ഇന്റെ അടിപൊളിയാണെങ്കിൽ ഇമ്മന്റെ തന്നെ പറയുള്ളൂ.
ഐസ്ക്രീം എത്തിയിട്ടുണ്ട്. ആണ് ബുദ്ധി വേണമെന്ന് ഗൈസ്. മമ്മി നോക്കി അണ്ടിപ്പരിപ്പൊക്കെ നല്ല ചോപ്പ് ചെയ്ത് വെച്ച്. ഹിബ ആദ്യം അങ്ങോട്ട് വാരി മുങ്ങിയിട്ടാ ഞാൻ അതിൽ ടേസ്റ്റ് കിട്ടൂല. അത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അണ്ടിപ്പരിപ്പ് കടിക്കൂലോ.
ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട് മോനെ.
ആ ഗൈസ്, എന്നാലും ഹിബയും ഹിബയെ കൊണ്ടാവുന്നത് ചെയ്യുന്നുണ്ട് അല്ല ഹിബ?
അല്ല,
ഐസ്ക്രീം ഇവിടെ
ഉം ഹിബ അവലൊക്കെ ഇടുന്നുണ്ട്. എത്ര അവല ഇടണെന്ന് നോക്കട്ടെ നമുക്ക്. എത്ര മതി? ഏ കണ്ണ് നോക്കണ്ട നോക്കണ്ട കേട്ടോ മതി കേട്ടോ. എല്ലാം കോപ്പി അടിക്കണം. എന്നാ ബിറ്റ് വെക്ക്. അല്ലേ അല്ലേ ഹിബ കുറെ ഐസ്ക്രീം ഇടുന്നുണ്ട്.
ഐസ്ക്രീം ഞാൻ കോപ്പി.
എന്താ പറയാ, ഐസ്ക്രീമിന്റെ ടേസ്റ്റ് നല്ലോണം ഉണ്ടാവില്ല.
ഈ ജഡ്ജസ് എവിടെ?
ജഡ്ജസ്
മമ്മിന്റെ വേറെ തന്നെ ഭംഗി.
ജഡ്ജിങ്ങിലേക്കാണ് പോണത്. അപ്പൊ ഒരു സ്പൂൺ എവിടെ?
ഇതാ
സ്പൂണ് ആ രണ്ട് സ്പൂണാണുള്ളത്.
ഇഷ്ടംപോലെ
ഇത് ചിന്തു പസിയ അമ്മ.
ആ ഫസ്റ്റ് നമുക്ക് ഹിബന്റെ ടേസ്റ്റ് നോക്കാം.
ആ ആ
ഐസ്ക്രീം മാത്രം ടേസ്റ്റ് മതി.
ഐസ്ക്രീം ഉള്ളോട്ട് ഉള്ളോട്ടേക്ക് കിട്ടണില്ല. അപ്പൊ ഹിബന്റെ പ്രസന്റേഷൻ കുറച്ച് അടിപൊളിയായിരുന്നു. ഐസ്ക്രീം നല്ല റൗണ്ട് ആയിട്ട് നിന്നിരുന്നു കേട്ടോ ഹിബന്റെത്. അത് അടിപൊളിയായി.
പരിചയം പരിചയമല്ല ഇവക്ക്.
മമ്മീൻ്റെത് അങ്ങനെ നിൽക്കണില്ല. ഉം മമ്മീൻ്റെത് കുറച്ചൊരു ഫ്ലാറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ മമ്മീൻ്റെ അണ്ടിപ്പരിപ്പ് നല്ല നൈസായിട്ട് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ അതെ, അണ്ടിപ്പരിപ്പ് നല്ല നൈസായിട്ട് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഷ്രഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനെ കൂടെ അതും ഒരു വേറെ തന്നെ ഒരു ഭംഗിയുണ്ട്. ഹിബൻ കൂടിയ പോലെ ഉണ്ട്.
പഴമാണ്.
നോക്കിയാ ഇതിന്റെ കൺസിസ്റ്റൻസി ഒക്കെ ഒരു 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 സുഖമില്ല.
ഞാൻ മമ്മിന്റെ വ്യത്യസ്തമാക്കാൻ വേണ്ടി മൂന്നെണ്ണം.
ഓക്കെ, നോക്കി നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മൂപ്പര് മൂന്നെണ്ണം ഇട്ടിക്കണ.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ പഴത്തിന്റെ ഒരു വഴുവഴുപ്പ് പോയിട്ടില്ല.
ഓക്കെ, പക്ഷെ പഴത്തില്ല.
പാ പാല് കുറഞ്ഞ പോലെ ഉണ്ട്.
എന്ത് ഇതൊക്കെ ഒരുപോലെ തന്നെയാണ്. എന്ത്
നോക്കിയോക്കാം.
സത്യം സത്യം പോലെ പറഞ്ഞാൽ മതിയാ. ഓൻ നോക്കണോക്ക്.
ഇതിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താന്നുള്ളത്, രണ്ടാളും പാല് വളരെ കുറവഴിച്ചത്, പിന്നെ പഴം ഭയങ്കര കൂടുതലാണ്.
സത്യം പറഞ്ഞ
പഴത്തിന്റെ വഴുവഴുപ്പ് രണ്ടാളേലുണ്ട്. പക്ഷെ ഹിബന്റെ അത് മാരകമായിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ കൊറേ
ഫുള്ള് പഴം ഇട്ട പോലെ ഉണ്ട്, അങ്ങനത്തെ കൺസിസ്റ്റൻസി. പിന്നെ ഐസ്ക്രീം കൂടി.
ഞാൻ പിന്നെ ഞാൻ മമ്മിന്റെ കോപ്പി അടിച്ച് തരണ്ട വെച്ചിട്ട് രണ്ടെണ്ണം മൂന്നെണ്ണം.
ആ അത് മാത്രല്ല, ഈ ഐസ്ക്രീം കൂടുതലുണ്ട്.
ഒറ്റൊന്നും മതിയാ. ശരി
അപ്പൊ ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ആണ് കുത്തി വരുന്നത്. അപ്പൊ ഇതില് വിന്നർ നേരിയ തോതിൽ മമ്മിയാണ് കേട്ടോ.
വാ, സൂപ്പർ.
വേണ്ട, വെറുതെ ഇപ്പൊ വെറുതെ പറയും, നിങ്ങൾ പഠിക്കണ്ട.
അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്താ ഞാനല്ലേ ഞാൻ ഞാൻ തോൽക്കാൻ വേണ്ടി.
ഇനിക്ക് അടി കിട്ടാനുള്ളതാ ഗൈസ്. ബെഡ് ഹിബ മനസ്സിലൊന്നും വെക്കരുത്, ഞാൻ സത്യം സത്യം പോലെ പറയുള്ളൂ.
എനിക്ക് കുക്കിംഗ് അറിയില്ല. ഇനിയിപ്പോ എന്തായി കുഴപ്പമൊന്നും.
ഏ ഹിബ ഇനി ഉണ്ടാക്കാൻ പോണ സാധനമൊക്കെ ഹിബന്റെ ഹെവി ഐറ്റംസ് വരാണ്ട് കേട്ടോ.
ഓ
നമ്മളെ ഫസ്റ്റത്തെ വിഭവം അങ്ങനെ കഴിഞ്ഞിരിക്കുമ്പോ ഒന്നേ പൂജ്യം കേട്ടോ. ലീഡ് മമ്മി എടുത്തിട്ടോ ഹിബ, ചെറിയ തോതിൽ
ചെറിയ തോതിൽ കോൺഗ്രസ് ജയിച്ച് കോൺഗ്രസ് ജയിച്ച് ചെറിയ വ്യത്യാസം.
ഞാൻ ഹിബ എടുക്കണേ. പാസ്റ്റ ഗൈസ്, പാസ്റ്റ ഇത് വൈറ്റ് സോസ് പാസ്റ്റ ആയിട്ട് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അത് ഞാൻ മെൻഷൻ ചെയ്യാത്തതാണ്. അപ്പൊ സെറ്റ് ആണല്ലോ.
അടുത്തത് വൈറ്റ് സോസ് പാസ്ത ഉണ്ടാക്കാൻ ഉണ്ടാവും.
യെസ്, വൈറ്റ് സോസ് പാസ്റ്റയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറച്ചും കൂടെ വിട്ടു വെക്കാം.
എന്നേ ഫസിക്കാക്ക് സൂപ്പർ മാർക്കറ്റിൽ പോയി ചോദിക്കട്ടോ,
നോക്കിയാ എന്തൊക്കെ കാണിച്ചുള്ളൂ, കാണിച്ചു കൊടുക്ക്.
പാസ്
പാസ്റ്റന്റെ സ്ഥലല്ലേ പാസ്റ്റാന്ന്. അതിന് പോലെ പാസ്ത അല്ലേ?
എടോ ഇത് ഇറ്റാലിയൻ ഡിഷ്, അവിടെ പാസ്ത എന്ന് പറയാ.
അവിടുത്തെ ചേച്ചിമാരോട് പാസ്റ്റ അല്ലേ പാസ്റ്റ സ്റ്റൈലാക്കി.
ആ ഓക്കെ, ഒരു നോളജ് ഇല്ലാത്ത സാധനമാണ്.
ഒരു കോമഡി അയച്ചിട്ടുണ്ടോ? ഒരു ശേഷം കോമഡി ആക്കിയ അവസ്ഥ യൂട്യൂബിൽ.
എന്താ സപ്പോർട്ട് കണ്ടോ മമ്മീന്റെ വക.
ഓണ ഓണയ്യട്ടെ ഓണയ്യട്ടെ ഓണയ്യട്ടെ.
ഓക്കെ മമ്മി എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. ആ എന്താണ്? ഓ ഓൺ ചെയ്തോ, ഓൺ ചെയ്തോ, ഓണും ഓഫൊക്കെ ചെയ്യുന്നു. ഇവിടെ എന്താ പരിപാടി?
സൂപ്പത്
സൂപ്പോ? ആ ഹിബി എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. എന്താന്ന് എനിക്കൊന്നും മനസ്സിലാവില്ല. ബങ്കു ടെക്നിക്കൽ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് മമ്മിക്ക്.
എന്ത് കൂട്ടിയിട്ടാ നിങ്ങൾ ഇട്ടിക്കണ? ഇത് അടി പിടിക്കുന്ന ഈ
ഫാസ്റ്റ് ആയിട്ട്.
അല്ല, അത് ഞാൻ ഉണങ്ങാൻ വേണ്ടിട്ട്.
ഭാഗത്തില്.
ഓ എടാ എടാ, ഈ ആരെ പഠിപ്പിക്കാൻ?
ഇതൊന്നും ആവൂല, സ്റ്റീലല്ലേ.
അണ്ണാനെ മരങ്കേറ്റം പഠിപ്പിക്കാണോ ഈ? ഏ അല്ലേ മമ്മി?
ആ ഉണങ്ങാൻ നല്ല
ഇത് തെറിക്കും. ആഹാ, ഇവിടെ നല്ല ഐശ്വര്യത്തിന്റെ ഒരു മണം തന്നെ ഉണ്ട്. ആ എന്താണ് സാമ്പാർ താടി വീശിണ്ട അല്ലേ മമ്മി?
മസിലടിച്ചിട്ടാണ് ഇളക്കണേ പോരെ.
ഓ ഇവ എന്താ മമ്മി എന്താ എന്താ ഇതെന്താ കടല വറക്കേ ഇവിടെ? ഗൈസ് ഇവിടെ കടല വറക്കണ ടീം. എന്താണ് കടല വേണോ?
ഞാൻ ആദ്യമായിട്ട് ആക്ക ഒറ്റ കിട്ടോ.
കടല കട കട.
ഹിബ മമ്മി പാലൊക്കെ പൊട്ടിച്ചിട്ട് ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെയാണോ പാലിടാ? ഹിബക്ക് എന്തൊക്കെയോ സ്കീമുകളൊക്കെ അറിയാണ്ട്, ഉമ്മക്ക് ഇത് വലിയ അറിയില്ല. മിക്കവാറും ഇത് ഹിം ആ പക്ഷെ മമ്മി എന്തൊക്കെയൊക്കെ ചെയ്യണുണ്ട്. ആ എന്താണ് എന്തൊക്കെ ചെയ്യണ ബന്ധു ഇവിടെ? ഞാനിപ്പോ ഇവിടെ ഷൂട്ട് ചെയ്യണ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത്.
ഇത് പാതി പാതി ആക്കട്ടെ.
ഇപ്പൊ ദാ ഇതില് ഫസ്റ്റ് ഇതാ മൈദപ്പൊടിയൊക്കെ ഇട്ടിട്ടോ. ഇപ്പൊ
ഞാൻ ഞാൻ അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി, എനിക്ക് അതൊരു ഓർമ്മ.
ആ ഇപ്പൊ ആദ്യം ഇതാ മൈദപ്പൊടിയൊക്കെ കുറച്ചിട്ടുണ്ട്. മമ്മി ഇതെന്തൊക്കെയോ സ്കീം വേറെ ഉണ്ട് കേട്ടോ. ഇപ്പൊ വേണമെങ്കിൽ കോപ്പി അടിച്ചോ ലേശം.
ഇല്ല പിടിച്ചോളി,
ഇത് കുറച്ച് ന്യൂ ജനറേഷൻ സാധനമാണ്, നമ്മളെ പണ്ടത്തെ നയൻറ്റീസ് അല്ല.
നോക്കി ഇന്ന് കപ്പിട്ടണ പോലെ.
ആ ആ ഇമ്മ പിന്നെ മറ്റേ കൈരളി ടി വിയിലുള്ള ആ പെണ്ണുങ്ങളെ ഷോ ആന്നാ വിചാരിച്ചത്. ഏത് ലക്ഷ്മി നായരെ ഡോക്ടറെ. ഇത് അതൊന്നല്ല, അങ്ങനത്തെ പ്രൈസ് ഒന്നും ഇല്ല. ഇതില് ചെറിയ എന്തേലൊക്കെ വാങ്ങി തരും വേണമെങ്കിൽ.
ഒന്നും കിട്ടൂല, വെറുതെ.
അയ്യോ അയ്യോ, സിസിലർ സിസിലർ.
കൊറക്കി കൊറക്കി കൊറക്കി
അത് ഇപ്പൊ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടേ, കൊളായ ഇപ്പൊ പിന്നെ.
പടച്ചോനെ എന്താ അവിടെ നടക്കണത് ഗൈസ്? ഫയർഫോഴ്സിനെ വിളിക്കണം. വേഗം നൂറ്റിയാറ് നെക്കി വെച്ചോ. എന്താ
ലക്ഷം ഒരു ഉള്ളി
ആ മോളെ അതായില്ല, കുറുകണ്ടത് അതിന്.
ആ മോളെ കുഞ്ഞോളെ അമ്മളെ മോള് കുഞ്ഞോളെ,
ആയിരത്തിലെ നല്ല സിമ്മിലടണ്ടേ.
എന്നാലേ കുറുകൊള്ളു. ഇളക്കിയാ പോരാ, ആവണില്ലടാ.
നിങ്ങളെന്താ ഇങ്ങനെ ഒരു കളർ? നിങ്ങളുടെ എന്താ ഇങ്ങനെ ഒരു കളറ്?
നിങ്ങളതാ
എന്റെ വള്ളല്ലേ അങ്ങനെ. ആ
എന്തൊക്കെയൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്.
അത് കുറുക. നിങ്ങള് ഇത് മൈദപ്പൊടി ഇളകായിട്ട് ശരിക്ക് കുറുക്കൂടി, അതാണ് ആ കളർ വരെ.
എന്താ അവിടെ നടക്കുന്നത്? വല്ലതും നടക്കോ രണ്ടാളും കൂടിയും? ഇപ്പൊ എന്താണ് പരിപാടി ഇവിടെ?
എനിക്കറിയില്ല, എനിക്ക് ഈ കളറൊന്നാണ് എന്റെ എന്താവും.
ഇവന്റെ ഇത് പാല് പതിക്കരുത്. എന്താ ഇത് പാല് കാച്ചലോ?
ഇതില് കുറച്ച് പഞ്ചസാര കുടിച്ചാലോ?
ഇതെന്താ ഇത്?
നിങ്ങളത് വൈറ്റ് വല്ല അങ്ങനെയാണ് കളറാവണ്ടേ ശരിക്ക്.
ഗൈസ് ഇവിടെ ദാ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞോണ്ട് നിൽക്കുന്നുണ്ടല്ലേ ഗൈസ്.
എന്റെ ഇതോടെ ചട്ട കൂടെ
കൊടുക്കടി മറ്റേ ചട്ടൊക്കെ ഇന്ത്യയിലാണോ? സോറി ഗൈസ്, മമ്മി അല്ല ഹിബ മമ്മീന്റെ ചട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അയ്യടേ,
തോനാക്കണില്ലേ?
ഹിബ എന്താ എടാ ഹിബ ആപ്പിൾ ജ്യൂസ് അടിക്കണ്ടോ ഇവിടെ?
ഇടണ കുറച്ചും കൂടെ
നോക്കിയാ നോക്കിയാ, നമ്മള് കല്യാണ പോലെ പോകുമ്പോ
എന്താ?
ചിക്കൻ എടുക്ക്, ചിക്കൻ
welcome drink ആയിട്ട് കിട്ടും, അതുപോലെ ഉണ്ട്. ആ മമ്മി ഇതാ മമ്മി ഇതാ അവിടെ ഉള്ളിയൊക്കെ ഇടാൻ പോകുന്നുണ്ട്.
അത് അത് ആദ്യം ഇടണം.
മമ്മി ചിക്കൻ ഇടുന്നുണ്ട്. ആ മമ്മി ചിക്കൻ ഇടുന്നുണ്ട്.
സാറിന് അത് അതിനുള്ളി ചിക്കന് ഇപ്പം മുഴുവൻ ചാമ്പിക്കുന്നുണ്ട് ചിക്കന്.
ആ എന്തേ? ആ
ഇപ്പം തന്നെ എനിക്ക് രസം ഉണ്ടാവും.
ഉം ഗൈസ് ദാ മമ്മി ഇതാ അവിടെ ഫുള്ള് സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കുന്നുണ്ട്. ആ
ഞാൻ ചീസ് ഇടാൻ പോവാ.
ഗൈസ് ഇവിടെ ഹെൽപ്പിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് നൈസായിട്ട്. ഓ my God,
ഇല്ല കണ്ടില്ലേ, ബങ്ക് ഫുള്ള് മമ്മി കറുക്കണോ?
ഇല്ല, ഇതെങ്ങനെ തുറക്ക?
അല്ല രണ്ടാളും ഹെൽപ്പ് ചെയ്യടാ.
എനിക്ക്
ഞാൻ എന്റെ ഹിബക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാം.
തുറക്കടാ
ഹിബ I am here.
വേണ്ട ബസ്കാക വേണ്ട.
എന്താ വേണ്ടിയത്?
കൊറച്ചിട്ടാല്
മതി.
അങ്ങനെ പറയല്ലേ.
മതി.
ഇന്നത്തെ താട്ടേ
ചീസ് എടുത്തിട്ടോ വേഗം. കുരുമുളക് വേണ്ടായിരിക്കും. ബ്ലഡി ഫൂൾസ് ഇടൂല.
കുരുമുളകിലിടൂലടാ.
ഞാൻ ഞാൻ ഇടുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതാ അടുത്തായിട്ട് ഞാൻ
ഗൈസ് മമ്മി ചീസ് ഇട്, ഹിബ ചീസ് ഇട്ട്. നിങ്ങൾ എന്ത് നോക്കിക്കാണേ?
ഇല്ല, ഇതൊന്ന് കട്ട് എടുക്കല എടുക്ക.
ഏതാ ഗൈസ് ഇവിടെ സീനാട്ടോ ഇവിടെ.
എന്താണ് ഇതെന്താ മുത്താറി? കളറ് കൂട്ടിയല്ല,
ഇതിന്റെ
മുത്താറി ഒന്നും ഇവിടെ കൂട്ടൂലേ. എന്റെ മോനെ ഏതാ taste! I love this
ഓ ഇപ്പൊ കഴിഞ്ഞില്ലേ
പാലോടെ ഇത് ലേശം കൂടെ.
yes
guys? അപ്പൊ അങ്ങനെ ദാ രണ്ടാളതും കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞോ മമ്മി? ഏ കഴിഞ്ഞോ ടീച്ചർ? കഴിഞ്ഞല്ലോ. മമ്മീന്റെ സാധനം നോക്കാം കേട്ടോ. ഇത് രണ്ടും നോക്കിയാൽ തന്നെ മനസ്സിലാവും. കുറച്ചുകൂടി കൺസിസ്റ്റൻസിയും കളറും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഹിബന്റെ ആണ്. ഇതിൽ ഹിബന്റെ കേട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
taste നോക്കാം.
ചോനെ
ഹിബൊക്കെ വാരി വലിച്ചിട്ടുള്ള ടൈപ്പാണ്. എന്നാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് മമ്മീന്റെ കേട്ടോ.
ഭാസ്കരന്റെ മറ്റേ
ടേസ്റ്റ് ഉണ്ട്. ഇതൊന്നും നോക്കിത്
എന്നോട്
ബങ്കു തിന്നല്ലേ. ആ ഗൈസ്, ഇനി അടുത്ത് ഹിബന്റെ ഹിബന്റെ കുറച്ചുകൂടി കൺസിസ്റ്റൻസി അടിപൊളിയാണ്. ഗ്രേവി ഇങ്ങനെ കിടക്കുന്നുണ്ട്, എനിക്കത് ഇഷ്ടമാണ്.
പാല് കൊറേ
ഉണ്ടല്ലേ, കൊറേ നേരായി പറയും.
ശരി, ഇവ പാല് വീണ്ടും പോയി ഓടിയെടുത്തതാണ്. ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ
മമ്മിനോട് ആദ്യമായിട്ട്
ഇല്ല, ഇത് രണ്ട് മിക്സ് ചെയ്താളേ, എന്നിട്ട് രാത്രി തിന്ന.
അപ്പൊ ഇതില് ഹിബ ജയിച്ചിട്ടോ, because
ഇത് മമ്മി ചെയ്യാൻ പാടില്ല, കാരണം ഇത് നമ്മളെ യുഗത്തിലുള്ള സാധനമാണ്.
അതെ അതെ അത് ശരിയാണ്. ഇത് മമ്മിന്റെ യുഗമല്ല, പക്ഷെ മമ്മിന്റെ യുഗത്തിൽ മമ്മി സ്ട്രോങ് ആണ്.
അതെ
അപ്പൊ ഇതില് പാല് കൂടുതലാണ്, പിന്നെ ആ ഒരു കൺസിസ്റ്റൻസി ഇതിൽ അടിപൊളിയായിട്ടുണ്ട്.
അല്ല
ഒരു റൗണ്ടിൽ ഉമ്മ ജയിച്ചു, അടുത്ത റൗണ്ടിൽ ഹിബാട്ടോ ജയിച്ചുള്ളേ. ഓക്കെ ഗൈസ്, അപ്പൊ ദാ ഇനി രണ്ടെണ്ണം രണ്ട് ഇതാ ബാക്കിയുള്ള. അപ്പൊ ഒന്ന് ഞാനായിട്ട് എടുക്കണേ. എന്താ ഗൈസ്? മുളക് ബജ്ജി.
അക്കെ എടുക്കണ്ടേ? അക്കെ എടുത്തോണ്ട് അങ്ങോട്ട്
അത്യുഗ്രമായ ഒരു മുളക് ബജ്ജിയാണ് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ദാ അമ്മിണിയുണ്ട് ഇവിടെ, രമണിയുണ്ട്. എന്തായി സംഭവങ്ങളൊക്കെ? എന്തായി, ശരിയാവുണ്ടോ?
മുളക്
നോക്കണേ നോക്കണേ, മമ്മി കാണിച്ചു കൊടുക്കണേ. നേരത്തെ നിങ്ങൾ പൊട്ടിയതാണ്. ആ ഹിബക്ക് അറിയുന്നൊന്നും ഹിബ കാണിച്ചു കൊടുക്കില്ല, മമ്മീന്റെ നൈസായിട്ട് കോപ്പി അടിക്കുകയും ചെയ്യും.
ഉം.
ഭയങ്കര സാമാനമാണ് അല്ലേ? ഹിബ ഇവിടെ ചെയ്യുന്നുണ്ട്. ഉം. ഹിബ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് അമ്മ, ഓൾക്കറിയാട്ടോ.
ഉം.
ഉം.
അറിയാണ്ട് ഒക്കെ അറിയൊക്കെ ചെയ്യും. ഇന്നെ വളർത്തുന്നു.
അതെ, അത് ശരി. പണി എടുക്കാണ്ടൊക്കെ വേണ്ടിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാക്കിപ്പിക്കുന്ന അല്ലേ?
അതിനാണ് ഒറ്റ ഇതിപ്പോ വീഡിയോ ഇതല്ലേ, യൂട്യൂബിലേക്കല്ലേ, അപ്പം പിന്നെ ഒക്കെ ഇറങ്ങി ഇറങ്ങിക്കോളും പിന്നെ.
നിങ്ങൾക്കൊക്കെ അറിയാം. ആ യാ യാ യാ
അല്ലെങ്കിൽ ഇറങ്ങല്ലാന്നാ പറഞ്ഞ.
അതെ അതെ.
എല്ലാവർക്കും അറിയാലോ, എന്ത് പറയാനാ.
ഉം അടിപൊളി അടിപൊളി. ഇവ ഇത് പൊരിക്കാനുള്ള മസാല കേട്ടോ, മറക്കണ്ട. വെള്ളം കുറച്ച് പറഞ്ഞാ മതി. നോക്കിട്ട് എന്ത് തേങ്ങ അവര് കാട്ടണ. ഹിബ എന്താണ്ടത്?
ഉള്ളിയൊക്കെ ഇട്ടു. ഞാൻ ഉള്ളിവട വിചാരിച്ചു പോയി.
പക്ഷെ രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും.
ഓക്കെ, സെറ്റ് ആയിക്കണോ? സെറ്റ് ആയിക്കണോ? എന്നാ വേഗം ചെയ്യട്ടോ. നിങ്ങൾ എന്താ കാട്ടണേ?
ഓയിൽ ഒഴിക്കട്ടെ.
നേരെ നോക്ക്, എന്റെ മമ്മി എന്തൊക്കെയോ മണ്ടത്തരം കാട്ടണ നോക്ക്.
ഉപ്പ്
നോക്കി, ഇവിടെ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടോ, ഓൾറെഡി ഓയിൽ ഒഴിച്ച്. Hiba is very ബാക്കിൽ. ഹിബ ദാ അടുത്ത പൊടിയൊക്കെ എടുത്ത് കൊയ്ക്കുന്നതാ വീണ്ടും.
ഉപ്പ് കൂടി.
ഏഹ് പൊടിയോ?
ഉപ്പ്
അള്ളാ ഗൈസ്, ഇവിടെ മാറിക്കാം. ഹിബ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇതിനെ ആവാ ചൂടാവത്ത്.
ഇവിടെ ഇവിടെ ടേസ്റ്റ് ചെയ്യാനല്ലേ? ഓ ഓ
ഇതെന്താകും മുറിച്ച് ഇതിങ്ങനെ പരത്തിയിലായിട്ടാ.
ഹിബ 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 എടുത്ത് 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 ഗൈസ്, അങ്ങനെ ഹിബ ഇട്ടിരിക്കുകയാണ്.
എന്നാ രണ്ടെണ്ണം മതി ബാ, രണ്ടെണ്ണം മതിയാണ്.
യാ യാ, കം ഓൺ. അത്യത്ഭുതം.
ഇപ്പൊ തോനിടുന്നതാന്ന് ഞാൻ വിട്ടെ.
ഓ my God,
എണ്ണ എന്താ ടേസ്റ്റ് ആക്കണ അതിനാ?
രണ്ടെണ്ണം ഇട്ടാ മതി, രണ്ടെണ്ണം മതിയില്ല നമുക്ക്. ഹിബന്റെ എവിടെ? ഹിബന്റെ താഴെ ഒട്ടി പിടിച്ച് മമ്മി, ഹിബന്റെ താഴെ ഒട്ടി പിടിച്ച്. എന്റെ അമ്മച്ചിയോ.
അല്ല തൊട്ട് അത് സ്റ്റീലായിട്ടാണ്, സ്റ്റീലായിട്ട് സ്റ്റീലായിട്ട്
ഗൈസ്, ഇതാ അയൽക്കാരെ പാത്രം. ഇതാ എന്ത് എല്ലാവർക്കും ഒട്ടി പിടിക്കുന്നുണ്ട്. മമ്മീന്റെ ഒക്കെ
ഇന്നതൊക്കെ അടി പിടിച്ച് മസാല.
കുടിച്ച അതിലാ ഞാൻ പറഞ്ഞില്ലേ സ്റ്റീലര പൊയ്ക്കോ.
ഇതെന്തത്? ഹിബന്റെ ഒരു ഇത് നോക്കിയാ, ഹിബന്റെ നോക്ക്. വാവ്,
മോഡൽ
അതല്ല, എനിക്ക് ഈ പാത്രം കട തരണം.
ഇവന്റെ മോഡലായി
നേരത്തെ ഈ നല്ല പാത്രം ഒക്കെ കൊടുത്തില്ലല്ലേ ഈ അല്ലേ എടുത്തത്? അപ്പൊ ഇതില് മമ്മി
ഈ ഈ യുഗത്തിലെ മുളക് ബജ്ജി.
ആ ഗൈസ്,
ഓ my
നേരത്തെ പാസ്റ്റക്കുള്ള പകരം വിട്ടാ. പക്ഷെ ഹിബ പേടിക്കണ്ട, അടുത്തത് വരാൻ പോണത് ബർഗറാ ഹിബ. അത് രണ്ടാളും സ്ട്രോങ് പോയിന്റ് ആണ്.
അത് ഇവ കൊണ്ടു
അതിൽ നിങ്ങൾ രണ്ടാളും നല്ല പെർഫോം ചെയ്യാ. ഓക്കെ
ബാക്കിലൊന്നുമില്ല.
മോളെ നോക്ക്
മുളക് ബജ്ജി മോളെ വലുതാവുമ്പോ ഉണ്ടാക്കി തന്നു അമ്മ.
ഗൈസ്, ഗൈസ് മുളക് ബജ്ജി നോക്ക്.
ഇതിലെ കേക്കട്ടെ.
ഇതിലെവിടെയാണ് ഈ മാവുള്ളത്? കടലപ്പൊടി നൂറ് ഗ്രാം കടലപ്പൊടി വേസ്റ്റ് ആക്കി. ആ വാ, ഇവിടെ അച്ചുടന്റെ അതേ സാധനം സാമ്പാറിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട് സ്വാദിന്റെ. ഇവന്റെ നോക്ക് മസാല മേലെ വെതറി കൊടുക്കണത്.
അല്ല, ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി.
ആ നോക്കി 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 ഇപ്പൊ നോക്ക്, മസാല മേലെ വെതറി കൊടുക്കുകയാണ്. മതി.
ഞാൻ ഉള്ളി ഇട്ടോളി.
ലാസ്റ്റ് ഉള്ളിട്ടോ മമ്മി, ലാസ്റ്റ് ഉള്ളിട്ടോ.
എന്നെ കളിയാക്കിയതാ, കുഴപ്പമില്ല.
ഓക്കെ, ഇവന്റെ ടേസ്റ്റ് ചെയ്തോ. ഇതിൽ എവിടെയാണ് ടേസ്റ്റ് ചെയ്യേണ്ടത്? ഇതാണോ ടേസ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ മുളകാണോ?
അല്ല, ഇതാ ഇത്.
ആ ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
തോല്
ഓ, നല്ല ചൂടുണ്ട്.
അത് മുളക് തോലെടുക്കടാ.
അല്ല, മുളകിന്റെ ഫ്ലേവർ കിട്ടുന്നില്ലേ?
അമ്മോ, ഇതൊക്കെ തരൂ ഗൈസ്.
എരു
അടുത്ത് നോക്കാം മമ്മീൻ്റെ.
അതും എരിവുണ്ടാവില്ലേ?
ആ എരുണ്ടായില്ലോ, എന്താന്നറിയോ?
ഗൈസ്, ഇതൊക്കെ മാവൊക്കെ അടിപൊളിയായി, ഇത് സൂപ്പർ ആയിട്ട് വരുന്നുണ്ട്.
ആ പുഴുങ്ങായിട്ട് എരുണ്ടാവും, കുഴപ്പമില്ല.
മമ്മി കൊണ്ടുപോയി.
അടിപൊളി ഗൈസ്. ഇത് മമ്മീന്റെ സ്ട്രോങ് പോയിന്റ് ഞങ്ങളോട് പറഞ്ഞാണ്. മമ്മ ചട്നി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്.
കൊഴപ്പില്ല, എന്നാലും ചെറിയൊരു വിഷമം ഫുള്ള് കാര്യം പിടിച്ചോണ്ട്.
ചെറിയൊരു വിഷമമുള്ളൂ അല്ലേ? ഉള്ളി ഉള്ളിയൊക്കെ സ്പെഷ്യൽ ആക്കിയേനി മസാലയില്.
ഗൈസ് കിടിലായി ഗൈസ്. ഇതിൽ മമ്മി ഉണ്ട് കേട്ടോ
അത് ഇന്റെ പാത്രം കാണാനല്ല, അല്ലെങ്കിൽ ഞാനും അടിപൊളിയാക്കും.
പാവാണ്
ഗൈസ്. അപ്പൊ ഒന്നേ രണ്ടാട്ടോ പോയിന്റ്. ഇനി നമുക്ക് അടുത്ത ലാസ്റ്റ് ബർഗർ ഗൈസ്, ബർഗറിലേക്ക് കടക്കാൻ പോവാണ്.
അടുത്തേക്ക് തോറ്റ
ഓക്കെ, അടുത്ത സാധനം കേട്ടോ, നമുക്ക് നേരെ
ബർഗർ ബർഗർ
ഗൈസ്. അപ്പൊ ബർഗറാണ് കിട്ടിയത്
ഹിബന്റെ ഹിബന്റെ
ബർഗർ ബർഗർ.
ഗൈസ്. ഹിബന്റെ ഐറ്റാട്ടോ അത് ബർഗർ.
ഏയ് വാ,
അപ്പൊ എന്തായാലും നമുക്ക് തുടങ്ങാം. തുടങ്ങല്ലേ? റെഡി?
ഇതിന്ന് കുറച്ച് അങ്ങോട്ട് കൊടുത്താൽ അടിയാണ്
ഞാൻ പറഞ്ഞേ
കത്തി കത്തി നല്ല.
കത്തിയാ എൻ്റെ അടുത്തുള്ള കേട്ടോ.
ആ
ഞാൻ ഞാൻ പാങ്ങാക്കിച്ചാ കള്ളത്തി.
കറക്റ്റ് അപ്പളായ.
എന്നാ നോക്കിയതാ കത്തിയറ്റെ അവിടെ ഒന്നും ഞാൻ എടുക്കൂല.
ആ ആ
അല്ല, ഇത് ഇന്റെ ഇന്റെ അടുത്തോളാം.
സാധന വാപ്പാ.
ആ ഹിബ ഹിബന്റെ ഓക്കെ ഓക്കെ ഗൈസ്.
എന്നാ ശരി കേട്ടാ.
ആ ready, one two three start. Start ചെയ്തോളൂ കേട്ടോ. മമ്മി ആദ്യം തന്നെ എന്താ ഇവിടെ ബർഗറിന്റെ ആ ബണ്ണൊക്കെ മുറുക്കിണ്ട്. കൈ നോക്കണേ. ഇപ്പൊ പൊട്ടിയില്ല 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 പൊട്ടിയില്ല.
എന്താ സാധനം? ഔ കഴിച്ചില്ലായത് എല്ലാ ചിതറി പോവേ.
വാ
ഞാൻ എടുത്തച്ചാണ്
ഗൈസ്. ഹിബ കോഴിമുട്ടിന്റെ വെള്ളമൊക്കെ ഇട്ടിട്ടോ ചിക്കനിലേക്ക്. ഇതെന്തിനാ
ഞാൻ പലതും ചെയ്യും നിങ്ങളൊക്കെ.
കള്ളത്തി. എവിടുന്ന് കിട്ടി നോക്കി?
ഇതാ കോഴിമുട്ട ഇതാ
എന്തേലേ എനിക്കാണ്ട
ആ അത് എടുത്തോട്ടെ. കുരുമുളക്
മമ്മിക്ക് അതിന്റെ ഹിബ ദാ ഹിബന്റെ മാസ്റ്റർ സ്ട്രോക്ക് ആണ് ഇവിടെ കണ്ടില്ല. നോക്കിയാ ചിക്കനിലേക്ക് കോഴിമുട്ടിന്റെ വെള്ളം മുക്കിയിട്ട് ഹിബ ദാ പട്ടീസ് ഉണ്ടാക്കണം കേട്ടോ.
അത് മതി, കുറച്ചെടുത്തു
എന്താ ഇതിന്റെ പേര്? പട്ടീസോ?
പാറ്റീസ്
പാറ്റീസ്.
ആ പാറ്റീസ് ഇതാ ഉണ്ടാക്കുന്നുണ്ട് മമ്മി. ഇതാ ഇവിടെ നോക്കിയാ.
ഇവിടെ ഇവിടെ ഇട്ട് രസം ഉണ്ടാവുള്ളൂ. എന്തൊക്കെയോ പാറ്റീസ് ആക്കാണ്ട അതിനാണ് കള്ളത്തി.
ഓ ഇപ്പൊ യൂട്യൂബിലൊക്കെയാണോ എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട്.
അതാന്നറിയോ?
ഫോണിന്റെ ഫോൺ ഇവിടെ.
ആ ഗൈസ്, ഇപ്പൊ ഇത് യൂട്യൂബിലൊക്കെയാണോ എനിക്ക് സംശയം ഉണ്ട്. അല്ലാതെ നെയ്യൊക്കെ ആരെങ്കിലും ഇടും?
ആ
അപ്പൊ അത്
നെയ്യോ? നെയ്യ് ആർക്കാടാൻ അറിയാത്തെ?
സത്യം പറയാ, യൂട്യൂബിൽ നോക്കിയില്ലോ? ഇല്ലല്ലോ, നോക്കിയാ
നോക്കി നോക്കി
ഇല്ല, എനിക്കറിയാം, എനിക്ക് ആദ്യം അറിയാം. ഞാൻ പണ്ട് ബർഗറിന്റെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പണ്ട് കണ്ടു.
ഇത് കല്ലിട്ടണ്ട. ഇപ്പൊ ഞാൻ ആക്കട്ടെ, എന്നാല് ആക്കട്ടെ അങ്ങോട്ട് ഇവളെ
കല്ല് നിങ്ങൾ ഒരു സൈഡിൽ നിന്ന് ചെയ്തോ. ആ ഒരു സൈഡിൽ നിന്ന് ചെയ്തോ
ഇവിടെ ഒഴിച്ചൂട് വളെ.
ഗൈസ്.
സ്പീഡാക്കി സ്പീഡാക്കി.
ഇരുന്നൂറ് പോരെ.
ഗൈസ്
അയിമലേക്ക് അതും വന്ന് അയിമേലെ ടേസ്റ്റ് കൂടും.
വിട്ടോ എന്റെ
ഇന്റതാ ഇന്റതാ
ഇതുണ്ട്.
ഹിബ വാശിയില ഗൈസ്, വിട്ടെടുക്കില്ല. ഇത് എങ്ങനെയും ഡ്രോ ആക്കണം എന്നാണ് ഹിബന്റെ ഉള്ളിലുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞതിൽ മമ്മിയാണല്ലോ ജയിച്ചത്.
യെസ്,
അതെ.
കുട്ടികളല്ലേ ജയിച്ചു പോട്ടെ,
ഹിബ കൈ നോക്കണം, കൈ നോക്കി
എന്താ പറഞ്ഞ, ജയിച്ചു പോട്ടെ
കുട്ടികളല്ലേ ജയിച്ചു പോട്ടെ.
മെല്ലെ മെല്ലെ കൈ മെല്ലെ നോക്കും.
കുട്ടി.
മമ്മി അതിന്റെ മേലെതാ ചീസൊക്കെ ഇങ്ങോട്ട് വെച്ച് പൊളിക്കണ്ട്. ഹിബ എന്താ കാട്ടണേ?
ഞാനൊന്നും ചെയ്യണില്ല.
ഉം നിങ്ങൊക്കെ കണ്ടുപിടിക്കണ്ട. ആരാ നല്ല കുക്ക് ചെയ്യാനൊക്കെ അറിയുന്ന ഒരു മോളായി മാറട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
അമ്മന്റെ ഐഡിയ ആവണ്ട,
ഹിബന്റെ പോലെ തന്നെ കുക്കിംഗ് ഒക്കെ നല്ല ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാവട്ടെ അല്ലേ ഹിബ?
അമ്മന്റെ ഐഡിയ
ഏ അല്ലേ?
അതെ,
പ്രോത്സാഹിപ്പിക്കാം. Up, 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 up. Hiba ദാ, ഹിബ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. ഹിബന്റെ ബർഗർ കഴിഞ്ഞ് മമ്മീന്റെ കഴിഞ്ഞ്. ആ മമ്മി ഇതവിടെ മൂടി വെച്ചിട്ടുണ്ട്.
ഞാൻ വെച്ചു.
മമ്മിക്ക് ഹിബക്ക് ലേശം സ്ഥലം വേണോ? ആ ആ അങ്ങോട്ട്.
നിങ്ങളത് എടുത്തിട്ട് മതി.
എടുത്തിട്ടതി
ഈ ഉള്ളിൽ എന്താണ്?
ചൂടാവല്ലോ മൈന്റെ ഇതുണ്ടാക്കി.
പീസൊന്നും ഇത് വന്നില്ലല്ലോ അല്ലേ?
ഇവന്റെ ഫ്രോഡ് സാധനം ലുക്ക് തന്നെ നോക്കി.
ആ പ്രസന്റേഷൻ പോയി.
പ്രസന്റേഷൻ പോയിട്ടോ?
ഇതിനും എന്താ വലിയ ലുക്ക്.
റൈസ് പറ്റുന്ന കണ്ടില്ലേ? ഇനി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് പെൺകുട്ടി.
അവൾക്ക് ഭയങ്കര സ്റ്റൈല് കിടക്കാൻ.
അല്ല, പ്രസന്റേഷൻ പോയതാ മോളെ.
ആ ക്യാരറ്റ് ഇട്ടില്ല, ശേ അത് മറന്നു.
ഇടണ്ട നീ.
വേണ്ട
ആ തീട്ട കണ്ടിട്ടാ.
ആ മമ്മി പ്രസന്റേഷൻ ഒക്കെ ചെയ്ത് ഓളത് ബർഗറിന് ഇതെന്താണ്? ഹിറോസ്ക ഉണ്ടാക്കുന്ന സാധനം. ഹിറോസ്ക മീന് പൊരിക്കുമ്പോ ഇടുന്ന സാധനങ്ങളൊക്കെ ഹിബ ഇട്ടുവെച്ചിട്ടുണ്ട്.
Burger ready.
ആ മമ്മി
ഇത് കാണിക്കണ്ട.
ഇതെന്താണ്ടാ ഇത്? മറ്റേ ജനത്തിലെ മരിച്ചുപോയ ക്യാരറ്റാ തോന്നുന്നുണ്ടോ? മൊരടിച്ച ക്യാരറ്റ് ഗൈസ് നോക്ക്.
അതാ ആ സാധനം അരിഞ്ഞുണ്ടാക്കിയാണ് തോലിക്കാണ്ട്.
ആ ശരിയായ മൊരടിച്ച ക്യാരറ്റാ കേട്ടിക്കണ മമ്മി.
ഇത് ഇത് പോട്ടെ, ഇത് പോട്ടെ.
ഓക്കെ. ആ ഇതെന്താ ബസറോ
നിന്റെ കോപ്പി വെച്ച്.
ഗൈസ്? അപ്പൊ ഇതാ ഇതാണ് ഹിബന്റേത്, ഇതാണ് മമ്മീന്റേത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം മമ്മിയുടെ
രണ്ടടേ
ആദ്യം മമ്മീന്റെ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓനെ ഫില്ലായില്ല എന്നുള്ളു. ഓ ഇതൊരു കടിയാണ്, അത്തിക്കടി പോരാ.
Good, it's good. ഇത് ജിഞ്ചർ ബർഗർ, സിംഗർ ബർഗറാ. Juicy, Wow, juicy.
super. ഒന്നും അങ്ങോട്ട് എത്തണില്ല, ഫസ്റ്റ് ടേസ്റ്റ് അങ്ങോട്ട് ആവില്ല. ആയതില്ല
ഇത് കിടുന്ന സാധനം, പക്ഷെ ഇവിടെ കുരുമുളക് ഇട്ട് കൊളാക്കി.
ഞാനിട്ടിട്ടേ ഇല്ല.
അതാ അല്ലേ, ഇട്ടാ കൊളാവും.
ഇത് രണ്ടും
ഫ്ലോപ്പ്.
വലിയ കുഴപ്പമില്ല, പക്ഷെ ഹിബന്റെ ഇവ കുരുമുളക് ഇട്ട് കൊളാക്കി. ബർഗറിൽ ആരെ കുരുമുളക് ഇടാം?
അല്ലെങ്കിൽ നന്നാവും.
എനിക്കറിയില്ല, ഞാൻ ഒറ്റയ്ക്ക്
ആ കുരുമുളക് കുത്തണ്.
എന്താ ഇത്
ആ ഇങ്ങനെ.
അല്ല, ഞാൻ ഒരാള് പറയാൻ പറ്റൂല, രണ്ടാള് പറയണം. ബഗ് ഒന്ന് എന്താ അവസ്ഥ? ഇനി മമ്മീനെ ഒന്ന്. അപ്പൊ എന്തായാലും ഇത് ശരിക്കും ടൈ ആവേണ്ടതാണ്, പക്ഷെ ഇവ കുരുമുളക് ഇട്ട് കൊളാക്കി. അപ്പൊ അങ്ങനെ അവസാനം നമ്മളെ ബർഗറും കൂടി കഴിഞ്ഞപ്പോ ശരിക്കും ഈ ബർഗർ ഡ്രോ ആണ്. സത്യം പറഞ്ഞത് ഡ്രോ. പക്ഷെ ഹിബ ബർഗറിൽ കുരുമുളക് ഇട്ട്.
കുറച്ചും കൂടി
അപ്പൊ അങ്ങനെ ഈ ചലഞ്ചിൽ ജയിച്ചുള്ളത് ആരാണ്? മമ്മി. യെസ് ഗൈസ്, അങ്ങനെ മമ്മി വിജയിച്ചിരിക്കുകയാണ്.
യാരാ വിജയിച്ച്?
അപ്പൊ ഇനി മുതൽ മമ്മി മാത്രം അടുക്കളയിൽ കയറുന്നതാണ്.
ആരാ ആരാ എന്നങ്ങനാണല്ലോ.
അതാ കുക്കിംഗ്.
ഗൈസ്, പക്ഷെ ഇതിലൊരു കാര്യം ഞാൻ സൂചിപ്പിക്കണം, ഹിബന്റെ പാസ്റ്റ് ഒരു രക്ഷയില്ലാത്ത സാധനം, പക്ക പ്രൊഫഷണൽ ആയിരുന്നു, ഹെവി ആയിട്ടായിരുന്നു കേട്ടോ, എക്സ്ട്രീം ലെവൽ സാധനമായിരുന്നു.
അടിപൊളി.
അതിനൊരു ബിഗ് സല്യൂട്ട് ഇപ്പൊ, സല്യൂട്ട്. അടിപൊളി. സങ്കടാവരുതല്ലേ, എന്തേലൊക്കെ പറഞ്ഞിട്ട്
ചിരിക്കി നോക്ക്, ഇന്റെ
രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും.
ആ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെ എന്തായാലും നമ്മളെ ചലഞ്ച് അവസാനിച്ചു.
ക്യാമറമാൻ ചിരിക്കണം.
ഇനി ഇതുപോലത്തെ ചലഞ്ച് ഇതിന്റെ പാർട്ട് ടു എടുക്കണം, അതിൽ ഹിബ എന്തായാലും ജയിക്കണം.
ഇല്ല.
അപ്പൊ മമ്മി ഹാപ്പി ആണല്ലോ. അപ്പൊ ഇതിന് സമ്മാനമായിട്ട് ഞാൻ ഒരു കിലോ തക്കാളി മമ്മിക്ക് മേടിച്ചു കൊടുക്കുന്നതാട്ടോ.
പോടാ.
ഏഹ് വേണ്ട, എന്നാ ബോംബള്ളി വേണ്ടല്ലേ?
ഉം.
ഇപ്പൊ എന്താ മേടിച്ചു കൊടുക്കാം മമ്മിക്ക്?
ഓയില്.
ആ ഒരു പാക്ക് ഓയിൽ മേടിച്ചു തരുന്നതാണ്. ഓക്കെ, ഇതായിരുന്നു വീഡിയോ.
തന്നെയായിരുന്നേ.
അപ്പൊ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാ, എല്ലാരും പോയി ബർഗർ ഉണ്ടാക്കാം.
ലൈക്ക്, സബ്സ്ക്രൈബ്.
ഇനി അടുത്ത വീഡിയോ തിരിച്ചു വരുന്നവരേക്കും.
Bye bye.